അപ്പോ പാകിസ്ഥാന് ഒരുപാട് ഡ്രോണുകൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നല്ലോ. എവിടെ നിന്നാണ് ഇത്രയും ഡ്രോണുകൾ? പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കാതിരിക്കുകയും പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ട ആളുകളെ രക്തസാക്ഷികളാക്കാൻ ശ്രമിക്കുകയും അവർക്ക് ആ ഭീകരർക്ക് മാനുഷികമായ പരിഗണന നൽകി അവർക്ക് വേണ്ടി കണ്ണീര് ഒഴുക്കുകയും ചെയ്യുന്ന ആളുകളെ ഒന്ന് മനസ്സിലാക്കണം നമ്മൾ. അവർക്ക് ഇന്ന് എർദോഗാൻ നല്ലൊരു സമ്മാനം നൽകിയിട്ടുണ്ട്, കണ്ടിരുന്നോ? കാണണം. പട്ടിണിയും പരിവട്ടവുമാണെങ്കിലും ശരി, പാകിസ്ഥാൻ എവിടെ നിന്നാണ് ഇത്രയും ഡ്രോണുകൾ കിട്ടുന്നത്? ആരാണ് ഇത്രയും ഇവരെ കയ്യയച്ച് സഹായിക്കുന്നത്? ഈ തെമ്മാടി രാഷ്ട്രത്തെ, ഭീകരവാദത്തെയും തീവ്രവാദത്തെയും മാത്രം വളർത്തിക്കൊണ്ടുവരുന്ന ഈ രാഷ്ട്രത്തെ ആരാണ് ഇത്രയധികം സഹായിക്കുന്നത്? തകർന്നു വീണ ഡ്രോണുകൾ പറയും ആരാണ് സഹായിക്കുന്നതെന്ന്. പ്രാഥമികമായ പരിശോധനയിൽ തന്നെ തുർക്കിയാണ് ഇതിന്റെ പിന്നിലെന്ന് മനസ്സിലായിട്ടുണ്ട്. അസീസ് ഗാർഡ്, സോങ്കാർ എന്ന് പറയുന്ന ഡ്രോണുകളാണ് ഇവരുപയോഗിച്ചിരുന്നത് എന്ന് കേണൽ സോഫിയ ഖുറേഷി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വ്യാഴാഴ്ച മാത്രം ഏകദേശം മുന്നൂറ് നാനൂറ് ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ത്യൻ നഗരങ്ങളെ ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടത്. പക്ഷെ ഇതെല്ലാം തുർക്കി നിർമ്മിത ഡ്രോണുകളായിരുന്നു. ലഡാക്കിലെ ലേ മുതൽ ഗുജറാത്തിലെ സർക്കിക്ക് വരെ മുപ്പത്തിയാറ് ഇടങ്ങളിലാണ് ഈ ഡ്രോണുകൾ തൊടുത്തുവിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചത്. ഇതെല്ലാം വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഇന്ത്യൻ സേന നിർവീര്യമാക്കുകയാണ് ചെയ്തത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തെ അപലപിക്കുകയോ ഇരകളുടെ കുടുംബങ്ങൾക്ക് അനുശോചന സന്ദേശം അയക്കാനോ തയ്യാറാകാത്ത തുർക്കി പാകിസ്ഥാനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. തുർക്കിയുടെ ഈ നിലപാട് വലിയ സംശയങ്ങൾ ഉയർത്തുകയാണ് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ. ആ രാജ്യം പാകിസ്ഥാനിലെ ഭീകരവാദത്തെയും ഭീകരരെയും പിന്തുണയ്ക്കുന്നു എന്നത് വ്യക്തമാണ്. തുർക്കിയുടെ സംശയമുണർത്തുന്ന ചില നിലപാടുകൾ ഇന്ത്യക്ക് മനസ്സിലായിട്ടുണ്ട്. തുർക്കി ദീർഘകാലമായി പാകിസ്ഥാനെ ധാർമ്മികമായും സാമ്പത്തികമായും പിന്തുണയ്ക്കുന്നുണ്ട്. ദ്വിരാഷ്ട്രവാദത്തിൽ പാകിസ്ഥാന്റെ വർഗീയ ആഖ്യാനത്തെയും കാശ്മീർ വാദത്തെയും ഒക്കെ തുർക്കി ശക്തമായ രൂപത്തിൽ പിന്തുണയ്ക്കുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിലാണ് തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാൻ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതിനകത്തൊരു അനുശോചനം പോലും രണ്ടുപേരും പ്രകടിപ്പിച്ചിട്ടില്ല.
പാക് പ്രധാനമന്ത്രിയെ ആ സമയത്ത് കണ്ട ഏക ലോക നേതാവാണ് എർദോഗാൻ. ഇന്ത്യക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ ഏറെയുണ്ട്. ഇതിൽ ഇതിലധികം ഒന്നും വേണ്ടി വരില്ല. തുർക്കിയുടെ കലവറയില്ലാത്ത പിന്തുണയ്ക്ക് ഷഹബാസ് ഷെരീഫ് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു ആ വേദിയിൽ തന്നെ. പഹൽഗാമിന് പിന്നാലെ ലോകം മുഴുവൻ ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോഴും സൈനിക ആയുധങ്ങൾ അയച്ച് പാകിസ്ഥാന്റെ ആയുധ ശേഖരം കൂട്ടിക്കൊണ്ടേയിരുന്നു തുർക്കി. കാരണം തുർക്കി എപ്പോഴും കഴുക കണ്ണുകളോടുകൂടിയാണ് പാകിസ്ഥാനെ നോക്കിക്കണ്ടിരുന്നത്. രണ്ടാട്ടിൻകുട്ടികളെ തമ്മിലടിപ്പിച്ച് രക്തം കുടിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന കഴുകനാണ് തുർക്കി. അതാർക്കാ അറിയാത്തത്? ഒരു പക്ഷേ പാകിസ്ഥാനും അറിയാമായിരിക്കണം. ശരി, പണി കിട്ടുമ്പോൾ മനസ്സിലാക്കിക്കോളും. തുർക്കിക്ക് ഭൂകമ്പം വന്ന സമയത്ത് ഇന്ത്യയെ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ഇവരിൽ ആർക്കെങ്കിലും നന്ദിയുണ്ടോ? ഇനിയും അയൽ രാജ്യങ്ങളുമായി സൗഹൃദ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണോ ഇവരാരെങ്കിലും? അല്ല. ഇവരുടെ മതമാണ് അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം കേട്ടോ. തുർക്കി നിർമ്മിതമായിട്ടുള്ള ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളുമായി ആറോളം തുർക്കിഷ് സൈനിക വിമാനങ്ങളാണ് എത്തിയത്. തങ്ങളുടെ സി വൺ തേർട്ടി വിമാനങ്ങൾ ഇസ്ലാമാബാദിൽ എത്തിയെന്ന് സമ്മതിച്ചെങ്കിലും അവയിൽ ആയുധങ്ങളായിരുന്നു എന്ന് സമ്മതിക്കാൻ തുർക്കി തയ്യാറായിട്ടില്ല. ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടിയാണ് വിമാനം ലാൻഡ് ചെയ്തത് എന്നായിരുന്നു തുർക്കിയുടെ ന്യായം. ദിവസങ്ങൾക്ക് ശേഷം തുർക്കി തങ്ങളുടെ നാവിക യുദ്ധക്കപ്പൽ ടി സി ജെ ബൈക്കാഡ അതും അതുപോലെ സഹോദര രാഷ്ട്രത്തിന് എത്തിച്ചു കൊടുത്തു. എന്തിന്? ഇന്ത്യയെ തീർക്കാൻ. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും പാകിസ്ഥാനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ തയ്യാറായ ഏക രാജ്യം തുർക്കിയായിരുന്നു. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളെ ലാക്കാക്കിയിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ടവരെ നിരവധി പൗരന്മാരുടെ രക്തസാക്ഷിത്വം എന്നാണ് എർദോഗാൻ വിശേഷിപ്പിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കാത്ത എർദോഗാൻ പാകിസ്ഥാനിലെ സഹോദരന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ ദുഃഖം രേഖപ്പെടുത്തിയിരുന്നു. അതായത് ആ ഭീകരരുടെ ജീവൻ പോയതിൽ എർദോഗാന് വല്ലാത്ത വേദനയുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം പാകിസ്ഥാൻ തുർക്കിയിൽ നിന്ന് ഔദ്യോഗികമായി വിലയ്ക്ക് വാങ്ങിയത് അഞ്ചേ പോയിന്റ് ഒന്ന് ആറ് ദശലക്ഷം ഡോളറിന്റെ ആയുധങ്ങളും വെടിക്കോപ്പുകളുമാണ്. പാകിസ്ഥാന്റെ നിർണായകമായ പ്രതിരോധ പങ്കാളിയായി തുർക്കി മാറിയിരിക്കുകയാണ്. അസീസ് ഗാർഡ്, സോങ്കാർ ഡ്രോണുകളെ കൂടാതെ Bayraktar T B two, Akinci ഡ്രോണുകള് ഇതൊക്കെയും തുർക്കിയിൽ നിന്ന് പാകിസ്ഥാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. നാവികസേനയ്ക്കായി നാല് മിൽഗേം ക്ലോസ് കോർവെറ്റ്സ്, അതായത് P N S Khyber, P N S എന്നൊക്കെ പറയും, കാബൂ ബാബൂൻ, ഇതിൽ രണ്ടെണ്ണം തുർക്കിയിൽ നിർമ്മിച്ച് പാകിസ്ഥാന് വിതരണം ചെയ്തു കൊടുത്തതാണ്. രണ്ടെണ്ണം കറാച്ചി കപ്പൽശാലയിൽ നിർമ്മിച്ചതാണത്രേ. പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള ഈ അടുത്ത ബന്ധം ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ തകർക്കുന്നതിനു വേണ്ടി അപ്പോ ഇന്ത്യയെ തകർക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു രാജ്യമായി തുർക്കി മാറി. പക്ഷെ തുർക്കി വിചാരിക്കുന്നത് തുർക്കിയുടെ ഇതൊന്നും ആരും അറിയുന്നില്ല എന്നാണ്. ശരിക്കു പറഞ്ഞാൽ തുർക്കി എന്താണ് എന്ന് കൃത്യമായ രൂപത്തിൽ ഏതൊരു രാജ്യത്തെക്കാളേറെ ഇന്ത്യ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് തുർക്കിയെ സഹായിച്ചതും തുർക്കിയും സിറിയയിലുമൊക്കെ ഭൂകമ്പമുണ്ടായ സമയത്ത് തകർ ഇവരെ സഹായിച്ചതൊക്കെ അതറിഞ്ഞിട്ട് തന്നെയാണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തീവ്രവാദം എവിടെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ രഹസ്യാന്വേഷണ ഏജൻസികൾ നമുക്കൊക്കെ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പും അത് തന്നെയാണ്. ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ കത്തിച്ച് ചാമ്പലാക്കിയത്. അതിൽ ഇന്ത്യയുടെ പോർവിമാനങ്ങൾ തകർത്തെറിയാൻ ഇരുപത്തിയഞ്ചാമത്തെ മിനിറ്റിൽ ചൈനീസ് യുദ്ധവിമാനവുമായിട്ട് എത്തിയ പാകിസ്ഥാന്റെ ചങ്കാണ് ഇന്ത്യ പിളർന്ന് പൊളിച്ചടുക്കി വെച്ചത്. റഫാൽ വെടിവെച്ചിടാൻ പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്ന ചൈനയുടെ ജെ എഫ് സിക്സ്റ്റീൻ അതിനെ വെടിവെച്ചിട്ട് ഇന്ത്യയുടെ ആകാശ് മിസൈൽ ഇന്ത്യയുടെ അഭിമാനം കാത്തുസൂക്ഷിച്ചു. ഇതോടെ അവസാന മിനിറ്റിൽ ചൈനയുടെ ചതി തിരിച്ചറിഞ്ഞ പാകിസ്ഥാൻ ജീവനും കൊണ്ടോടി. ചങ്കിലെ ചൈന ചതിക്കുമെന്ന് അവരറിഞ്ഞില്ല, തിരിച്ചറിഞ്ഞില്ല. അങ്ങനെയാണ് പാകിസ്ഥാൻ ചൈനയുടെ ചതി നേരിട്ട് മനസ്സിലാക്കുന്നത് പോലും. ഇന്ത്യൻ ആകാശപാതയിലേക്ക് കയറാനുള്ള കരുത്ത് പാകിസ്ഥാൻ ഇല്ല എന്നുകൂടി ഇന്ത്യ വ്യക്തമാക്കി കൊടുത്തു. വ്യാജാരോപണങ്ങളുമായി പാകിസ്ഥാൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന കള്ളക്കഥ പറഞ്ഞ് തന്റെ ജനങ്ങളെ തൽക്കാലം ഒന്ന് സമാധാനിപ്പിച്ച് നിർത്താനാണ് പാക്കികൾ ശ്രമിച്ചത്. ഇന്ത്യൻ സൈനിക കേന്ദ്രം തകർത്തു എന്ന് പറയുന്നു. എന്നാൽ ഇതെല്ലാം പൊള്ളത്തരമാണ്. ചൈനയിൽ നിന്നും കിട്ടിയ യുദ്ധവിമാനം ഇന്ത്യ വെടിവെച്ചിട്ട നിരാശയിലാണ് പാകിസ്ഥാൻ. ഓപ്പറേഷൻ സിന്ദൂറിലെ പ്രതിരോധത്തിലൂടെ താരമാകുകയാണ് ഇന്ത്യൻ ആകാശ് മിസൈൽ. ഈ മിസൈലാണ് ചൈനയുടെ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധവിമാന സമ്മാനത്തിന്റെ ദൗർബല്യം ലോകത്തെ അറിയിച്ചു കൊടുത്തത്. പാക് വ്യോമസേനയുടെ പാകിസ്ഥാൻ വ്യോമസേനയെ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി ആദ്യത്തെ വിവിധ ഉദ്ദേശ ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനം കേടുപാടുകൾ തീർത്ത് പാകിസ്ഥാന് ചൈന കൈമാറിയത് രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു. ചൈനയുടെ സാധനത്തെക്കുറിച്ച് നമുക്കറിയാലോ, വലിയ ഗ്യാരണ്ടി ഒന്നും ഉണ്ടാകത്തില്ല. എന്തായിരുന്നാലും രണ്ട് രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന വിമാന നിർമ്മാണ വികസന പദ്ധതിയുടെ ഭാഗമായിരുന്നു ഇത്. ഇത്തരം ഏക എഞ്ചിൻ ജെറ്റുകളുടെ ആദ്യ ബാച്ച് രണ്ടായിരത്തി ഏഴിൽ കൈമാറിയിട്ടുണ്ടായിരുന്നു. വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണി തീർക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ് തുടങ്ങിയത്. ചൈനയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ചാങ്ഷ അയ്യായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് എന്ന വിമാന വ്യവസായ സ്ഥാപനമാണ് വിവിധ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ച് വിമാനം പാകിസ്ഥാന് നൽകുന്നത്. പാകിസ്ഥാന് ആയുധങ്ങൾ വിൽക്കുന്ന പ്രധാന രാജ്യമാണ് ചൈന. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിന്റെ ഭാഗമാണ് യുദ്ധവിമാന കൈമാറ്റം. രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയതും ഇത് തന്നെയാണ്. ഒന്നും ഇതൊന്നും അതായത് ഇന്ത്യയുടെ തേജസ്സിന് മുമ്പിൽ, ഇന്ത്യയുടെ ആകാശിന് മുമ്പിൽ, ഇന്ത്യയുടെ റാഫേലിന് മുമ്പിൽ ഇതൊന്നും ഒന്നുമല്ല എന്ന് ലോകം തിരിച്ചറിഞ്ഞു. ഇന്ന് ഇന്ത്യ ആ വിമാനം വെടിവെച്ചിടുമ്പോൾ ചൈനയുടെ ചതി പാകിസ്ഥാൻ വീണ്ടും അനുഭവിച്ചറിയുവാണ്. ചങ്കിലെ ചൈന ചതിക്കുമെന്ന് നമ്മൾ വെറുതെ പറഞ്ഞതല്ല. ഇന്ത്യയെ തകർക്കാൻ തക്കവണ്ണമെന്ന് പറഞ്ഞിട്ടാണ് ചൈന ഇതൊക്കെ പാകിസ്ഥാന് സമ്മാനിക്കുന്നത്. ചൈനയെ വിശ്വസിച്ച് നെഞ്ചും വിരിച്ചങ്ങോട്ട് ഇറങ്ങി പാകിസ്ഥാൻ. അവസാനം പണി കിട്ടിയപ്പോൾ നെഞ്ചിലിടിച്ച് നിലവിളിച്ചപ്പോൾ പിന്നീട് ഔട്ട് ഓഫ് റേഞ്ച് ആണ് പാകിസ്ഥാൻ ചൈന. മുമ്പും ചൈനയുടെ യുദ്ധസമ്മാനങ്ങൾ പാകിസ്ഥാനെ ചതിച്ച കഥ ലോകമാധ്യമങ്ങൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അത് വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഭീകരരുടെ അണ്ണാക്ക് തകർത്ത് ഇന്ത്യയുടെ സൈന്യം മുന്നേറി. ജെ എഫ് പോർ വിമാനങ്ങളെക്കാൾ വളരെയേറെ മികച്ചതാണ് ഇന്ത്യയുടെ തേജസ് എന്ന പോർ വിമാനം. ഇത് പ്രതിരോധ മേഖലയിലെ വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോൾ പാക് ചൈനീസ് പോർ വിമാനത്തെക്കാൾ വില കൂടുതലാണെങ്കിലും പ്രകടനത്തിന്റെ മികവ് കൊണ്ട് തേജസ് മികച്ചു നിൽക്കുന്നു എന്നാണ് വിലയിരുത്തൽ. അതുപോലെ quadruplex digital flight control system, ഭാരം കുറഞ്ഞ ബോഡി, അമേരിക്കയുടെ G E four four zero four in engine, അതുപോലെ മൈക്രോ പ്രോസസർ, നിയന്ത്രിത യൂട്ടിലിറ്റി കൺട്രോൾ, ഇതൊക്കെയുള്ള പ്രത്യേകതകൾ നിറഞ്ഞതാണ് തേജസ്. തേജസ് ഇതുവരെ സാങ്കേതിക തകരാറ് പ്രകടമാക്കിയിട്ടില്ല, തളർന്നിട്ടില്ല. തേജസ് വിമാനത്തിന്റെ എഞ്ചിനും അതുപോലെ കോക്പിറ്റ് ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റം അടക്കം നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ മാറ്റിവെക്കാൻ സാധിക്കുന്ന രൂപത്തിൽ മികവേറിയതാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഭൂതല വ്യോമ മിസൈലാണ് ആകാശ്. അതായത് മുപ്പത് കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ലക്ഷ്യസ്ഥാനത്ത് ഇത് തകർക്കാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് കിലോമീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യസ്ഥാനത്തും ആകാശത്തും നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ പരിധി നിലവിൽ ഈ മിസൈലിനുണ്ട്. പ്രധാനമായും വിമാന ആക്രമണങ്ങളെ തകർക്കാൻ ഇതിന് ശേഷിയുണ്ട്. ആളില്ലാ പ്രതിരോധ വിമാനങ്ങൾ, ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, യുദ്ധവിമാനങ്ങൾ ഇതിൽ നിന്നെല്ലാം ഉണ്ടാകുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ആകാശ് മിസൈൽ സംവിധാനത്തിന് സാധിക്കും. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ചൈനയുടെ ഭീഷണി നിലനിൽക്കുമ്പോൾ തദ്ദേശീയമായി നിർമ്മിച്ചെടുത്ത മിസൈലുകൾ പരീക്ഷിച്ച് ഇന്ത്യൻ വ്യോമസേന കരുത്ത് കാണിക്കുന്നു. ആന്ധ്രാപ്രദേശിലെ സൂര്യലങ്ക ഇങ്ങോട്ട് നിൽക്കുക. ആ സൂര്യലങ്ക ടെസ്റ്റ് ഫയറിംഗ് റേഞ്ചിലായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ പരീക്ഷണങ്ങൾ നേരിട്ട് തൊടുത്തപ്പോൾ ലക്ഷ്യം കൃത്യമായി ഭേദിച്ചു എന്ന് വ്യോമസേനാ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആകാശ് മിസൈലുകൾക്കൊപ്പം ഇഗ്ല മിസൈലുകളും പരീക്ഷിച്ചു. ഈ രണ്ട് മിസൈലുകളും നിലവിൽ കിഴക്കൻ ലഡാക്കിലും വിന്യസിപ്പിച്ചിട്ടുണ്ട്. ആകാശ് മിസൈലുകൾ അടുത്തിടെ പരീക്ഷിച്ചതുമാണ്. ഇന്ത്യ ഇതിനെ സംബന്ധിച്ച് ശക്തമായ രൂപത്തിലുള്ള ഹോംവർക്കുകൾ ചെയ്ത് ഒരിക്കലും നമ്മൾ തൊട്ടും തിന്ന് പട്ടിണിയും കിടക്കരുത്, തൊടുത്തുവിടുന്നതിന് കൃത്യമായ രൂപത്തിലുള്ള ഒരു റിസൾട്ട് വേണം എന്ന് ആഗ്രഹിച്ച് തന്നെയാണ് ഇന്ത്യ ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യക്ക് കൃത്യമായ രൂപത്തിൽ ഒരു റിസൾട്ട് ഇതിൽ നിന്നും ലഭിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും